Hello everyone, this is Remi Manu here. Remiz Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊങ്കൽ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി സിക്സിലൊരു ക്യാഷ് ബാക്ക് ഓഫറുമായിട്ടാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. സ്ലബ് സിൽക്കിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് ബട്ടർഫ്ലൈ ലൈനിങ്ങിൽ ഒരു ഹക്കോബ ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ തന്നെ ഒരു ലൂപ്പും ക്ലോത്ത് ബട്ടണും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആൻഡ് യൂണീക്ക് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസും ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എന്ന സമയത്ത് nine eight four six triple four seven two three ഈ കാണുന്ന നമ്പറിലേക്ക് തന്നെ നിങ്ങൾ മെസ്സേജസ് അയക്കാം കേട്ടോ. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് ബാക്ക് ഓഫർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇത് ഓർഡർ ചെയ്യുക. Cash back offer twenty twenty സിക്സിൽ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. മിസ്സാക്കരുത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഓഫറാണ്. നിങ്ങൾ പേ ചെയ്ത ഉടനെ തന്നെ നമ്മൾ ജി പേയിൽ ക്യാഷ് ബാക്ക് ഓഫറിലുള്ള എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ച് ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ.
അപ്പോൾ ഇന്ന് നമ്മൾ ഇരുപത് കുർത്തീസാണ് പ്രസന്റ് ചെയ്യുന്നത്. ഇരുപതെണ്ണത്തിനും ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഡിസൈനാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു പാറ്റേൺ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഹക്കോബയുടെ ഫാബ്രിക് ആണ് കേട്ടോ. ഇതിനകത്ത് മൾട്ടി കളർ ആയിട്ടുള്ള ഒരു പാച്ചാണ് നമ്മൾ ചെസ്റ്റിൽ ചെയ്തിട്ടുള്ളത്. അത് കൂടാതെ ഒരു ക്ലോത്ത് ബട്ടൺ വെച്ച് നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം പ്ലെയിൻ ഫാബ്രിക് ആണ്. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും. ആൻഡ് ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കിക്കേ, ഒരു റെഡിഷ് മെറൂണിൽ നമ്മൾ ചെസ്റ്റ് പാർട്ടിൽ കൊടുത്തിട്ടുള്ളത് പ്യൂർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു കലങ്കാരി ഫീല് കിട്ടുന്നുണ്ടെങ്കിലും അതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. സെന്റർ പാർട്ടിൽ നമ്മളൊരു പോട്ട്ലി ബട്ടൺസ് ചെറിയ ചെറിയ ഗ്യാപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡും നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നമുക്കിത് ഫിനിഷ് ചെയ്ത് വെയർ ചെയ്തപ്പോൾ നല്ല ഭംഗിയായിട്ട് ഫീൽ ചെയ്തു. പൈപ്പിങ്ങും ഹൈലൈറ്റഡ് ആണ് കേട്ടോ നെക്കും അതിന്റെ പാച്ച് ഫാബ്രിക് ഇരിക്കുന്ന ഭാഗത്ത്. അടുത്ത ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ റയർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ ബ്ലാക്ക് കളറാണ് മെറ്റീരിയൽ പാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലബ് സിൽക്ക് ആണ്. രണ്ട് ക്ലോത്ത് ബട്ടൺസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഒരു ബോർഡർ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ നമ്മൾ വന്ന് നിൽക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഈ പാറ്റേണിൽ നമുക്ക് രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നാല്പത്തിയേഴ് ഇഞ്ചാണ് നമ്മുടെ ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. അടുത്ത നോക്കാൻ നമുക്ക് ബ്ലാക്ക് കളറിൽ സ്ലബ് സിൽക്കിൽ വിത്ത് ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ പാറ്റേൺ ആണ്. ഇതിന്റെ ഷോൾഡറിനോട് ചേർന്നിട്ടേ നമുക്ക് നെക്കിനോട് ചേർന്നിട്ടാണ് ഒരു ഡിഫറെന്റ് കട്ടിങ് കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു ബനാറസി ബ്രൊക്കേഡ് പാച്ചിലുള്ള ഫാബ്രിക് ആണ് കേട്ടോ. ബ്ലാക്കിൽ തന്നെ ചെയ്തിട്ടുള്ള ക്ലോത്ത് ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഷോൾഡർ പഫ് നമ്മൾ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. എൻഡിലും ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം പാറ്റേണിന്റെ അടുത്ത ഷെയ്ഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഒരു റെഡിഷ് മെറൂൺ ടോൺ ആണ് കേട്ടോ. അപ്പൊ അതിനോട് ഏറ്റവും ആപ്റ്റ് ആയിട്ട് രീതിയിലുള്ള കളറിലുള്ള പാച്ചാണ് സ്ലീവിലും നെക്കിലും നിങ്ങൾ കാണുന്നത്. ആ ക്ലോത്ത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ബട്ടൺസ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഷോൾഡർ പഫ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു വെറൈറ്റി ലുക്കായിരുന്നു കേട്ടോ. ഇത് കാണാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ സെയിം മെറ്റീരിയലില് സെയിം പാറ്റേൺ നമ്മൾ വേറൊരു കോമ്പിനേഷനിൽ ട്രൈ ചെയ്തേക്കാണ്. മസ്റ്റാർഡ് യെല്ലോ ആൻഡ് റെഡിഷ് മെറൂണിലുള്ള കോമ്പിനേഷൻ ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ബ്രൊക്കേഡോ ബനാറസി പോലത്തെ മെറ്റീരിയലോ ബുട്ട വർക്ക്സോട് കൂടിയ മെറ്റീരിയലോ ഏത് വേണം നമുക്ക് ഇതിൽ ചൂസ് ചെയ്യാം. അപ്പൊ അങ്ങനത്തെ കോമ്പിനേഷൻ ചെയ്തിട്ടുള്ളത്. അടുത്തത് നോക്കാം നമുക്ക് റെഡ് കളറിൽ ഒരു butter crepe lining with attached stitch ചെയ്തിട്ടുള്ള ഒരു അമേരിക്കൻ ക്രേപ്പിലുള്ള പ്രിന്റഡ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്.
നമ്മൾ ഇതിനകത്തേക്ക് പാച്ച് ചെയ്തിട്ടുള്ളത് കോളർ കോളറിൽ കൊടുത്തതിന് ശേഷം താഴെ വരെ ഒരു ജോർജറ്റ് പാച്ച് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ആപ്ലിക് വർക്ക് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. സ്ലീവിലും ആപ്ലിക് വർക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് കംപ്ലീറ്റ് പ്രിന്റഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണാൻ പോകുന്ന ഒരു മൾട്ടി കളറായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഈ മെറ്റീരിയലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതെന്ന് പറയുന്നത് പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ തന്നെ കാന്ത പ്രിന്റോട് കൂടിയിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നല്ലൊരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. നെക്കിൽ വളരെ ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് റെഡിഷ് മെറൂണിൽ ഒരു അജ്രക് ലുക്കൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബുട്ടാ വർക്ക്സോട് കൂടിയിട്ടുള്ള ഒരു സെമി സിൽക്ക് പാറ്റേൺ ഫാബ്രിക് ആണ് കേട്ടോ ചെസ്റ്റിലും സ്ലീവിലൊക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ ഷോൾഡറിൽ നിന്ന് തന്നെ താഴത്തേക്ക് രണ്ട് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, റൈറ്റും ലെഫ്റ്റും. സെന്റർ പാർട്ടിലും ഒരു ചെറിയ ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റ് ഉണ്ട്. അടുത്ത നോക്കാം നമുക്ക് യെല്ലോയിൽ മൾട്ടി കളറായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരു ടൈ വെച്ചിട്ട് ഒരു പത്ത് മീറ്ററോളം ഏകദേശം ഇതിനകത്തേക്ക് ഈ ഒരു ടാസൽസ് പോലെ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നല്ല ഭംഗിയായിട്ട് ചെറിയ രീതിയിൽ ക്ലോത്തിൽ തന്നെ നമ്മൾ ചെയ്ത് ലൂപ്പിൽ കൂടെ അത് റൈറ്റും ലെഫ്റ്റൊക്കെ ആക്കി കോർത്തെടുത്തിട്ടാണ് ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ ടൈ കിടക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ യോക്ക് കഴിഞ്ഞിട്ട് ഏലൈനിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അടുത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ പാച്ച് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് ആ ഫാബ്രിക്കിൽ പിൻടക്ക് യൂസ് ചെയ്തിട്ടാണ്. പിൻടക്ക് എല്ലാം മെയിൻ ഫാബ്രിക്കിന്റെ ഷെയ്ഡിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് പിൻടെക്സ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു ഡിഫറെന്റ് കട്ടിങ്. അത് കൂടാതെ തന്നെ അതിന്റെ പാച്ച് ഫാബ്രിക്കിനോട് ചേർന്ന് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു നല്ലൊരു ഗ്രീൻ കളർ, ലെമൺ യെല്ലോ പോലത്തെ ഒരു യെല്ലോ കളർ, ഗ്രീൻ ടിന്റെ കൂടിയിട്ടുള്ള കളറാണ് കേട്ടോ. അതൊരു ബ്ലൂ ഷെയ്ഡൊക്കെ കൊടുത്തിട്ട് പൈപ്പിങ്ങിൽ ഹൈലൈറ്റ് ചെയ്ത് വിത്ത് കോളറിൽ സൈഡിലാണെങ്കിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. താഴെ വരെ മൂന്നാല് പ്ലീറ്റ്സ് ഇങ്ങനെ അയൺ ചെയ്ത് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ഡീസന്റ് കുർത്തിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇനി നമ്മൾ നോക്കുന്നത് മൾട്ടി ഷെയ്ഡ് ആയിട്ടുള്ള ഒരു റെഡ്, ലൈറ്റ് ആയിട്ടുള്ള ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡ്, അതേപോലെ തന്നെ ഒരു ലൈലാക്ക് കളറ്, പല കളർ കോമ്പിനേഷൻ. സ്ലീവിലൊരു ചെറിയ ഹോള് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നെക്കും ഒരു ഡിഫറെന്റ് പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുകൂടാതെ വിത്ത് ലൈനിങ് ആണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ആ ലൈനിങ്ങോട് കൂടി അറ്റാച്ച്ഡ് സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിംഗ് ഒക്കെ വരുമ്പോൾ വേറെ നല്ല ഭംഗിയാണ്. അടുത്ത നോക്കാം, ഒരു ഷർട്ട് കോളർ ഡിസൈൻ ആണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ താഴെ വരെ ഇതിന് വുഡൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. എൻഡിലൊരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ് ഇതിന്റെ വരുന്നത്. നമുക്ക് ബട്ടർ ക്രൈപ്പ് ലൈനിങ്ങിലാണ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫിനിഷിങ് ഇതിന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ വർക്കാണ്. നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അടുത്തത് ഒരു മസ്ലിൻ സിമിലർ ആയിട്ട് തോന്നുന്ന ഒരു ഫാബ്രിക്കിൽ എക്സ്ട്രാ വി ആണ് ചെയ്തിട്ടുള്ളത്. ഈ എക്സ്ട്രാ വിയിൽ നമ്മൾ സെൽഫായിട്ടുള്ള ആ ഒരു പ്രിന്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നല്ല രസമായിട്ട് തന്നെ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് നല്ല ഭംഗിയായിട്ട് തന്നെ ഹൈലൈറ്റഡ് ആയിട്ട് നമ്മളിതിനകത്ത് റണ്ണിങ് സ്റ്റിച്ച് പോയിട്ടുണ്ട്. അപ്പം നല്ലൊരു ഡീസൻറ്റ് പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളത് യെല്ലോ കളറിൽ നല്ല ഭംഗിയുള്ളൊരു ക്വാളിറ്റി ഉള്ളൊരു റയോൺ ഫാബ്രിക് ആണ്. നെക്ക് വളരെ നല്ല രീതിയിൽ കട്ടിങ് എലമെന്റ് കൊടുത്ത് ക്യാൻവാസിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് നല്ലൊരു ഡിഫറെൻറ്റ് കട്ടിങ് പാറ്റേൺ കൊടുത്തിരിക്കുകയാണ്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഏലൈനാണ് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ക്യാഷ് ബാക്ക് ഓഫർ ഇന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾ മിസ്സാക്കരുത്. അടുത്തൊരു ഷെയ്ഡിന്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ചെസ്റ്റിൽ പാച്ച് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. താഴെ വളരെ മൈൽഡായിട്ട് നല്ല രസമായിട്ട് അയണിങ് പ്ലീറ്റ്സ് കൊടുത്തിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ഡിസൈനർ പാറ്റേൺ ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ക്യാഷ് ബാക്ക് ഓഫറോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ക്യാഷ് ബാക്ക് നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് തിരിച്ച് ചെയ്യുന്നതാണ്. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയായിട്ട് ബ്ലാക്ക് കളറിൽ മൾട്ടി കളറായിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഷർട്ട് കോളർ അറ്റാച്ച്ഡ് ആണ് ഇതിൽ. പാച്ച് ഫാബ്രിക് നമ്മൾ ചെയ്തിട്ടുള്ളത് വിചിത്ര സിൽക്കാണ് കേട്ടോ. അത് ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. പാച്ച് ഫാബ്രിക്കും കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റിലും ആ ഒരു ക്ലോത്ത് തന്നെയാണ് നമ്മൾ പാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ്. നമ്മൾ എപ്പോൾ ഇട്ട് കഴിഞ്ഞാലും ബ്ലാക്ക് അല്ലെങ്കിൽ മൾട്ടി ഷെയ്ഡൊക്കെ വരുന്നതിന് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് കിട്ടാറുണ്ട്. ഒരു ഡിഫറെൻറ്റ് കോളർ കട്ടിങ് പാറ്റേൺ ആണ്. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരു ഹാഫ് മൂൺ പാറ്റേൺ ഒക്കെ ഇല്ലേ, അതേപോലെയാണ് കേട്ടോ ഇതിനകത്തേക്ക് നമ്മളൊരു പീറ്റർ പാൻ്റെ എലമെന്റ് കൊടുത്തിട്ടുള്ളത്. ഡിഫറെൻറ്റ് കട്ടിങ് പാറ്റേൺ ആണ്. സ്ലീവും ഇതുപോലെ തന്നെ ഒരു ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് കട്ടിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു കോൺട്രാസ്റ്റ് ഫീല് ഉറപ്പായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഏലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഏലൈനിൽ തന്നെ നാൽപ്പത്തേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. അടുത്തൊരു പാറ്റേൺ നമ്മുടെ ഓൾ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ ആണ്. ഇത് നമ്മുടെ ഇരുപതാമത്തെ പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. മൾട്ടി ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് വെയർ ചെയ്യാനും വളരെ നല്ല ഒരു ഒരു കംഫർട്ടാണ് കേട്ടോ. ഇത് വെയർ ചെയ്യുമ്പോഴും നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള പാറ്റേൺസ് ആണ് നമ്മൾ ഇരുപതെണ്ണം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
സോ Remiz The Style മേക്കേഴ്സിന്റെ ഇരുപത് കുർത്തീസ് ആണ് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. ഇരുപത് കുർത്തി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. ഇരുപത് കുർത്തീസും യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് മാത്രമല്ല, എവിടേക്കാണെങ്കിലും നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഈ പാറ്റേൺ നിങ്ങൾക്ക് വളരെയധികം ഫേവറേറ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching. Bye.